പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ മരക്കൊമ്പിലെ കിളിയുടെ കണ്ണ് കാണുന്നുണ്ടോ എന്ന് അർജുനനോട് ദ്രോണർ ചോദിക്കുന്നതും അർജുനൻ കിളിയുടെ കണ്ണ് നോക്കി അമ്പെയ്യുന്നതുമൊക്കെ ഏലിക്കുട്ടി ടീച്ചർ ആവേശത്തോടെ വായിക്കുമ്പോൾ ഞാനും ആവേശം കൊള്ളുമായിരുന്നു. ഇന്നത്തെ പിള്ളേരുടെ സൂപ്പർ ഹീറോ സ്പൈഡർമാനും ബാറ്റ്മാനും ഒക്കെയാണെങ്കിൽ ഞങ്ങളുടെ സൂപ്പർ ഹീറോ അർജുനനും കർണനും ഒക്കെയായിരുന്നു. അർജുനനെ അത്രയ്ക്കിഷ്ടപ്പെട്ടിരുന്ന എനിക്ക് പഴുത്ത പ്ലാവില കൊണ്ടാണ് കിരീടം. കർണനായ ചേട്ടന് പച്ച പ്ലാവില കിരീടം. വേനൽക്കാലത്ത് ആർക്കും വേണ്ടാത്ത കുട തപ്പിയെടുത്ത് കുടക്കമ്പി ഊരിയെടുത്ത് വളച്ച് ചരട് കെട്ടി വില്ലുണ്ടാക്കും. തെങ്ങോല കുത്തിയിരുന്ന് കീറി അമ്മ കഷ്ടപ്പെട്ടുണ്ടാക്കിയ മുറ്റമടിക്കുന്ന കുറ്റിച്ചൂലിൽ നിന്ന് ഈർക്കിൽ ഊരിയെടുത്ത് ഞങ്ങൾ അസ്ത്രങ്ങളാക്കി. അർജുനനാണോ കർണനാണോ കേമൻ എന്നറിയാൻ ഞങ്ങൾ തുരുതുരാ അമ്പുകൾ എയ്തു. പറമ്പിലെ ഏത്തവാഴ ആ അമ്പുകൾ നെഞ്ചിലേറ്റി ചങ്ക് പൊട്ടിയെങ്കിലും നിലം പൊത്താതെ നിവർന്ന് തന്നെ നിന്നു. എന്നേക്കാൾ 3 വയസ്സ് മൂപ്പുള്ള ചേട്ടൻ തന്നെയായിരുന്നു അസ്ത്രവിദ്യയിൽ മുന്നിൽ. അല്ലെങ്കിലും കർണൻ തന്നെയാണല്ലോ അർജുനനേക്കാൾ ഒരു പൊടിക്ക് കേമൻ. രാവിലെ കപ്പത്തോട്ടത്തിൽ എലി കയറിയോ എന്നറിയാൻ ഇറങ്ങിയ പപ്പ ആ കാഴ്ച കണ്ട് അന്തം വിട്ടു. കുലയ്ക്കാറായ തന്റെ ഏത്തവാഴയിൽ ഏതോ അഭ്യാസികൾ കരുണയില്ലാതെ ഏത് കയറ്റിയ ശരങ്ങൾ കണ്ട പപ്പ എങ്ങനെ സഹിക്കും? അടുക്കളപ്പണി കഴിഞ്ഞ് മുറ്റമടിക്കാൻ ഇറങ്ങിയ അമ്മ ശോഷിച്ച് ദാരിദ്ര്യം പിടിച്ച കുറ്റിച്ചൂല് കണ്ട് എങ്ങനെ സഹിക്കും? കലി പിടിച്ച പപ്പയും അമ്മയും അതോടെ യുദ്ധഭൂമിയിലേക്ക് ഇറങ്ങി. രണ്ടും ഇറങ്ങി വാടാ. ഞങ്ങൾ ഉൾക്കിടിലത്തോടെ പരസ്പരം നോക്കി. ആ കുരുക്ഷേത്ര യുദ്ധത്തിൽ തൽക്കാലം പങ്കെടുക്കേണ്ട എന്ന് തീരുമാനിച്ച അർജുനനും കർണനും വീടിന് പിറകിലെ ചേമ്പിനിടയിലൂടെ നൂറേലോടി. കാരണം ആ കാർന്നോന്മാർക്ക് അസ്ത്രവിദ്യ തീരെ അറിയില്ല. ഭീമനെ പോലെ അടിച്ച് തുട പൊട്ടിക്കാനേ അറിയൂ. Happy drawing, Saneesh Divakaran.